ഇതിൻ്റെ മുന്നേറില് പ്രവർത്തിക്കുന്ന ഡയറക്ടർ ഇതിൻ്റെ പ്രൊഡ്യൂസറ് ഇതിൻ്റെ ഡിഒപി അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറോ ഹീറോയിൻ മറ്റ് ആർട്ടിസ്റ്റുകൾ ടെക്നീഷ്യൻസ് അങ്ങനെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആദ്യമായി ഞാൻ അഭിനന്ദനം അർപ്പിക്കുകയാണ് അതോടൊപ്പം ഇവിടെ മീഡിയ സുഹൃത്തുക്കൾ ഏറ്റവും ചേർത്തിട്ടുണ്ട് സിനിമയുടെ ആരംഭം വരെ சாதிக்கட்டும் இந்த மொழியோ விஜயமே திருட்டேன் நல்லா எல்லா ஆசை சொல்லும் நான் நன்றி நமஸ்காரன் நன்றி சார் தமிழ் டி ஒபி ஜோஷாங்க நம்ம ரெண்டு மூணு படம் பண்ணியிருக்காங்க தமிழில் அவங்க போனால் அவங்களை வாடப்போகுது அது போக இன்றைக்கு வந்து தமிழ்மையாக பால அனில் சாரு சார் சாரு டேரக்டர் சார் அப்புறம் பிகே பெண்ணி பர்ஜேஷ் சார் இவங்களாம் வந்து இந்த படத்தை வந்து

അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ജി വി ജോർജ് നമ്മളോട് സംസാരിക്കുന്നാണ് പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമയായിട്ടുള്ള അതുകൊണ്ട് പ്രൊഡ്യൂസർ രണ്ടുകളാക്കുകൾ പാലകൻ സങ്കതി കേൾപ്പതാ നെഞ്ചിലോ നിതി ആഗതി മീത കേൾപ്പതാ നെഞ്ചിലോ ഇനി മറ്റുള്ളവർക്ക് ഗ്രൂപ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുള്ളവർ എല്ലാവരും ക്രൗഡായിട്ട് എല്ലാവർക്കും നമസ്കാരം ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി ഓണം